ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം കോൺഗ്രസ് നേടിയപ്പോൾ അത് സ്വീകരിക്കാൻ ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ തയ്യാറായിരുന്നില്ല. അത് കോൺഗ്രസിനോടുള്ള താല്പര്യം കൊണ്ടാണെന്ന് ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം amit shahയുടേതായി പുറത്തുവന്ന ഒരു പ്രസ്താവനയുമായി നിതീഷിന്റെ നിലപാട് കൂട്ടിവായിക്കുമ്പോൾ പല അർത്ഥങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. നിതീഷ് കുമാറിൽ നിന്നും അനുകൂല നിർദ്ദേശം വന്നാൽ എൻ ഡി എയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമെന്നതാണ് amit shah പറഞ്ഞത്. amit shahയുടെ ഈ വാക്കുകൾക്ക് പിന്നാലെ ബീഹാറിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ മാനവും കൈവന്നിട്ടുണ്ട്. ആർ ജെ ഡിയും ജെ ഡിയും തമ്മിലുള്ള കൂട്ടുകെട്ട് അവസാനിക്കുമെന്ന ചർച്ചകൾക്കും ഷായുടെ പ്രസ്താവന ആക്കം കൂട്ടിയിട്ടുണ്ട്. ബീഹാർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് വിജയ് കുമാർ സിൻഹയുടെ വസതിയിൽ B J P M L എമാരുടെ യോഗം നടന്നുവരുന്ന സാഹചര്യത്തിൽ എല്ലാ J D U M L എമാരും എം പിമാരും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ പട്നയിൽ തുടരണം എന്ന് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ഹിന്ദുസ്ഥാനി അവാം മോർച്ചയുടെ നേതാവ് ജിതിൻ റാം മാഞ്ചിയും ജനുവരി ഇരുപത്തിയഞ്ച് വരെ പാട്നയിൽ തുടരാൻ അവരുടെ എം എൽ എമാരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കിടയിൽ മകനും ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവിനൊപ്പം ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ് മുഖ്യമന്ത്രിയുടെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുമുണ്ട്. ഇത് അനുരഞ്ജന നീക്കമായിട്ടാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരെന്ന നിലയിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായുള്ള കൂടിക്കാഴ്ച സ്വാഭാവികമായ ഒന്നായിരുന്നു എന്നതാണ് കൂടിക്കാഴ്ചയെ തേജസ്വി യാദവ് പ്രതികരിച്ചത്. ലാലുവും നിതീഷും ഒറ്റക്കെട്ടാണെന്ന് വിശദീകരിച്ച തേജസ്വി ബീഹാറിൽ നിന്നും ബി ജെ പി തുടച്ചു മാറ്റപ്പെടുമെന്നും എല്ലാം അവകാശപ്പെടുന്നുമുണ്ട്. കൂടിക്കാഴ്ചകളിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാകുമെന്നും നിതീഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലാലുവും നിതീഷും ഒറ്റക്കെട്ടാണെന്ന് വിശദീകരിച്ച തേജസ്വി ബീഹാറിൽ നിന്നും ബി ജെ പി തുടച്ചു മാറ്റപ്പെടുമെന്നും അവകാശപ്പെടുന്നുമുണ്ട്. കൂടിക്കാഴ്ചകളിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാകുമെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരു പാർട്ടികളും തമ്മിലെ അഭിപ്രായ വ്യത്യാസങ്ങളും അകൽച്ചയും കുറക്കാനുള്ള ആർ ജെ ഡിയുടെ ഭാഗത്തുനിന്നുള്ള നടപടിയായിട്ടും കൂടിക്കാഴ്ചയെ പലരും കാണുന്നുമുണ്ട്. ബീഹാറിലെ വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്കിടെ നിതീഷ് സർക്കാരിലെ മന്ത്രിയായ ചൗധരി രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. കെട്ടിട നിർമ്മാണ കാര്യങ്ങളുമായുള്ള കണക്കെടുപ്പുകൾക്കും ചർച്ചകൾക്കുമായാണ് രാജ്ഭവനിൽ എത്തിയത് എന്നതാണ് അശോക് ചൗധരി പറഞ്ഞിട്ടുള്ളത്. അതേസമയം പരസ്പര വിശ്വാസമില്ലായ്മയാണ് തുടർച്ചയായ നിതീഷ് ലാലു കൂടിക്കാഴ്ചകൾ കാരണമെന്നതാണ് B J P M L C Dilip Jaiswal പറയുന്നത്. ഇരു നേതാക്കളും പരസ്പരം ആശങ്ക വെച്ച് പുലർത്തുന്നുണ്ടെന്നും എന്താണ് ഇനി സംഭവിക്കുന്നത് എന്ന് കാണാമെന്നും രാഷ്ട്രീയത്തിൽ എന്തും എപ്പോഴും സംഭവിക്കാമെന്നും ബി ജെ പി പറയുന്നുണ്ട്.
B J P M L എമാരുടെ യോഗം ജെ ഡി യു എം പിമാർക്കും എം എൽ എമാർക്കും നൽകിയിരിക്കുന്ന നിതീഷ് കുമാറിന്റെ നിർദ്ദേശം, മാഞ്ചിയുടെ നിർദ്ദേശങ്ങൾ തുടങ്ങിയവ കൂട്ടി വായിക്കുമ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാംലല്ലയുടെ പട്ടാഭിഷേകത്തിന് ശേഷം ജനുവരി ഇരുപത്തിയഞ്ചിനകം ബീഹാറിൽ രാഷ്ട്രീയ നാടകങ്ങൾ നടക്കുമോ എന്ന ചിന്തകളാണ് ഇപ്പോൾ ഉയരുന്നത്. ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാന്റെ പ്രസ്താവനയും നിതീഷ് കുമാറിന്റെ എൻ ഡി എയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടിയിട്ടുമുണ്ട്. നിതീഷ് കുമാറിനെതിരെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്ന ചിരാഗും ജെ ഡി യുവിന്റെ എൻ ഡി എയിലേക്കുള്ള തിരിച്ചുവരവിന്റെ സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിതീഷ് കുമാറിന്റെ എൻ ഡി എയിലേക്കുള്ള തിരിച്ചുവരവ് അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞിരുന്ന amit shah അടുത്തിടെ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ജെ ഡി യുവിൽ നിന്നും അനുകൂല സമീപനമുണ്ടായാൽ പരിഗണിക്കുമെന്ന് പറഞ്ഞതാണ് പുതിയ രാഷ്ട്രീയ ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.